ഇറക്കി വെക്കുന്ന ഒരു ജനതയെ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? അവരുടെ വിലാപമോർക്കാത്ത ലോകത്തിന് മുന്നിൽ പോരാടുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ?
എത്ര തവണയായി ഞാൻ വിളിക്കുന്നു, വാ മോളെ.
ഇവിടെ നിന്ന് വിളിക്കാതെ അവളുടെ അടുത്ത് പോയി ഭക്ഷണം കൊടുത്തു.
അവൾ കളിക്കല്ലേ. ഇപ്പത്തെ അമ്മമാർക്കൊന്നും തിന്നാൻ കൊടുക്കാൻ നേരമില്ലല്ലോ. കളിക്കുന്ന കുട്ടീന്റെ അടുത്ത് പോയി ഭക്ഷണം കൊടുത്താ എന്താ ഇപ്പൊ കുഴപ്പം? മോളെ വാ, ഇത് നോക്ക് ബർഗർ. ഇത് നിനക്ക് വേണ്ടി ഉമ്മ ഉണ്ടാക്കിയതാ.
എനിക്ക് വേണ്ട ബർഗർ, എനിക്ക് സെവനപ്പും മാഗിയും മതി.
മോളെ, അതൊക്കെ കഴിച്ച വയറ് കേടാവില്ലേ? ഇപ്പൊ ഇത് തിന്നോ.
എനിക്ക് വേണ്ടെന്നല്ല പറഞ്ഞ്, എനിക്ക് ഇഷ്ടമല്ല. മോളെ, ഇപ്പൊ ഇത് കഴിക്ക്, ഇപ്പപ്പ പള്ളിയിൽ വരുമ്പോ വാങ്ങിച്ചു തരാം. ഇപ്പപ്പ എന്നെ പറ്റിക്കുവോ?
എന്റെ കുട്ടീനെ ഞാൻ പറ്റിക്കേ?
ഇന്നാ ഓക്കെ, ഞാൻ കഴിച്ചോളാം. എന്നെ കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാനില്ല കളിക്കാൻ. ഹൗവ തല്ല് കൂടല്ലേ, അവൾ ഇറങ്ങിക്കോളൂ. 1, 2, 3, 4, 5, 6, 7 ആയി വന്നോ? ആ, ഞാൻ വരികയാണേ. ലബ്ലനെ കണ്ടേച്ചാ.
എന്നെ കണ്ടു, ഹവനെ കണ്ടുപിടിച്ചോ?
ഹവ്വ ഹവനെ കണ്ടില്ല. ഇല്ല, നീ വെറുതെ പറയാ, നീ എന്നെ കണ്ടിട്ടില്ല. കള്ളക്കളി. ഇപ്പൊ വേദനയില്ല.
വാ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, പകരം നെസ്റ്റോക്ക് പോയാൽ മതി.
അത് ശരി, അതാ വേദന മാറിയതില്ലേ? എന്നാ വേണ്ട, വേദന പറഞ്ഞ് പിന്നെ എന്റെ അടുത്ത് വരരുത്.
നിങ്ങളിങ്ങനെ പേടിപ്പിക്കാതെ ഓളുടെ വേദന മാറുകൊണ്ടല്ലേ.
മോൾക്ക് നെസ്റ്റോന്ന് എന്തൊക്കെയാ വാങ്ങിക്കേണ്ടത്?
എനിക്ക് സെവനപ്പ്.